എന്നെ അവർ ആദരിക്കുന്നുണ്ടോ, എന്നെ അവർ ബഹുമാനിക്കുന്നുണ്ടോ, എന്നെ അവർ അംഗീകരിക്കുന്നു, അതൊന്നും എനിക്ക് വിഷയമല്ല. എന്നെ സ്വീകരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ നെഞ്ചിലേറ്റുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ സഭയിലുള്ളിടത്തോളം കാലം എനിക്കത് മതി. അതിലാണ് അതിലാണ് ഞാൻ ഏറ്റവും കൂടുതലായി ഏറ്റവും കൂടുതലായി ആത്മ ആത്മനിറവോടും ചൈതന്യത്തോടും ദൈവാശ്രയത്തോടും കൂടി ഈ ജനത്തിന്റെ ഹൃദയത്തിൽ ഇടം തേടുവാനായിട്ട് പുണ്യശ്ലോകനായ ശ്രേഷ്ഠ ബാബ തിരുമേനിക്ക്, തോമസ് പ്രഥമൻ ബാബ തിരുമേനിക്ക് എത്രമാത്രം അത് സാധിച്ചിരുന്നു. അത്രയും ഒന്നും സാധിച്ചില്ല എങ്കിൽ കൂടി അതിനൊരംശമെങ്കിലും ഈ ജനഹൃദയങ്ങളിൽ ഇടം തേടി പരിശുദ്ധ സഭയെ മുന്നോട്ട് നയിക്കുവാൻ അത് എത്ര പ്രയാസമുള്ള ഘട്ടത്തിലായാൽ പോലും ഇനി കേസിന്റെ വഴിക്ക് പോകണമെന്ന് തന്നെയാണ് നിർബന്ധം. അവസാന തരി മണ്ണ് പോലും വിറ്റിട്ടാണെങ്കിലും ശരി, വ്യവഹാരം നടത്തി ജയിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ അതിനും ഞാൻ തയ്യാറാണ്. ഒരു വിട്ടുവീഴ്ചയും അങ്ങനെയുള്ള കാര്യം.